നിങ്ങൾ അറിഞ്ഞോ വിഷ്ടങ്കാരെ, ദമ്മാജേ KNM, നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി ദൈവമാണ്, ദൈവമാണ്. നിങ്ങളെ മുജാഹിദ് ബാലുശ്ശേരിയെ വിഷ്ടങ്കാർ പുതിയ ദൈവമാക്കി അവരോധിച്ചിരിക്കുകയാണ്. ഇതിലേക്ക് വരാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം ചോദിച്ച സ്വഹാബാക്കളുണ്ട്. അതൊക്കെ എടുത്തു വെച്ചുകൊണ്ട് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വർഗം ഒരിക്കലും കൊടുക്കാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന സ്വർഗം തരണേ എന്ന് ചോദിച്ചാൽ അത് ശിർക്കാണെന്നാണ് വഹാബികൾ എന്നും പറയാറുള്ളത്. അവർ മുശ്രിക്കുകളാണെന്നാണ് വഹാബികൾ എന്നും പറയാറുള്ളത്. സ്വർഗം അള്ളാഹുവിന് മാത്രം കൊടുക്കാൻ കഴിയുന്ന കാര്യമാണ് എന്നൊക്കെയാണ് വഹാബികൾ പറഞ്ഞിരുന്നത്. ഇപ്പോൾ വഹാബികൾ പറയുന്നത് അള്ളാഹുവിന് മാത്രമല്ല മുജാഹിദ് ബാലുശ്ശേരിക്കും സ്വർഗം കൊടുക്കാൻ കഴിയുമത്രേ. മുജാഹിദ് ബാലുശ്ശേരിയെ പുതിയൊരള്ളയായി അവരോധിച്ചിരിക്കുകയാണ് വഹാബികൾ. അള്ളാഹുവിന് കയ്യും കാലും കണ്ണും ഊരയും ചന്തിയുമൊക്കെ ഫിറ്റ് ചെയ്തു കൊടുത്ത വഹാബികൾക്ക് കയ്യും കാലും കണ്ണും മൂക്കും ഊരയും ചന്തിയുമുള്ള മുജാഹിദ് ബാലുശ്ശേരിയെ ദൈവമാക്കാൻ, അള്ളാഹുവാക്കാൻ യാതൊരു മടിയും ഉണ്ടാവുകയില്ല. ഇത് പറയുമ്പോൾ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന മുടന്തം ന്യായവുമായിട്ടല്ല വരേണ്ടത്. അങ്ങനെ മുടന്തം ന്യായവുമായി വരുന്നവരോട് വിനയപൂർവം ഞാനൊന്ന് ചോദിക്കട്ടെ, സംഘടനാ വിദ്വേഷത്തിന്റെ പേരിൽ എന്തൊക്കെയാണ് നിങ്ങൾ പടച്ചു വിട്ടിട്ടുള്ളത്? ക്ലിപ്പ് കട്ടുമുറിച്ചും കൂട്ടിച്ചേർത്തുമൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ച KNM-കാരായാലും വിഷ്ടംകാരായാലും മർക്കസുദ്ദാവയായാലും വിസ്ഡം വിഭാഗത്തിന്റെ ആൾ ദൈവത്തിനെതിരെ ഇന്നേ വരെ രംഗത്ത് വന്നിട്ടുണ്ടോ? ചോദ്യം ചെയ്തിട്ടുണ്ടോ? അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് നിങ്ങളുടെ നാവ് പൊങ്ങാത്തത്? അനസ് മൗലവി ഒരു യാഥാർത്ഥ്യം പറഞ്ഞിട്ടുണ്ട്, വിസ്ഡം വിഭാഗം യുക്തിവാദികളാണെന്ന്. ആദ്യം അതൊന്ന് കേട്ടു നോക്കാം, ശേഷം വിഷയത്തിലേക്ക് വരാം.
ബുദ്ധി ഇവൻ അക്കലാനിയാണ്. ഏത് ഈ ജിന്നുവാദികൾ എന്ന് പറഞ്ഞാൽ അക്കലാനികളാണ്. മതനിയമങ്ങൾ അവന്റെ ബുദ്ധിക്കനുസരിച്ച് ഉണ്ടാക്കുന്ന അക്കലാനികളാണ്, യുക്തിവാദികളാണ് യഥാർത്ഥത്തിൽ ജിന്നുവാദികൾ. അവരുടെ ജിന്നുവാദത്തിന് ഒരു ആയത്തോ ഒരു ഹദീസോ ഇന്ന് വരെ ഉദ്ധരിക്കുന്ന കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരായത്തോ ഒരു ഹദീസോ, ഒരായത്തോ വേണ്ട, ഒരു അരായത്ത് ഉദ്ധരിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഓതി ആയത്ത് സൂറത്ത് അന്നാമിലെ ആയത്താണ്. ഇപ്പൊ അത് ഓതാറുണ്ടോ ഏതെങ്കിലും ജിന്നുവാദി? സൂറത്ത് അന്നാമിലെ ആയത്ത് ഓതാറുണ്ടോ? ഓതിയാല് നിലം തൊടോ? കാര്യം കൗമത് പഠിച്ചു ആയത്ത് എന്താണ്?
തീർച്ചയായും അനസ് മൗലവി പറഞ്ഞത് വളരെ കറക്റ്റാണ്. നമുക്കൊന്നുകൂടി വിശദമായി കേൾക്കാം.
നേരത്തെ പറഞ്ഞില്ലേ, സമൂഹത്തിൽ എങ്ങനെയാണ് ഭിന്നിപ്പുണ്ടാകുന്നത്, എങ്ങനെയാണ് ഒരു ഉമ്മത്ത് ഭിന്നിച്ചു പോകുന്നത് എന്ന് ചോദിച്ചപ്പോ സ്വഹാബത്തിന്റെ മറുപടി പറഞ്ഞില്ലേ, ഖുർആൻ ദുർവ്യാഖ്യാനിക്കുന്ന ഖൗമ് ലോകത്ത് വരുമ്പോഴാണ് ഭിന്നിപ്പുണ്ടാകുന്നത്. ജിന്നുവാദം എന്ന ഭിന്നിപ്പുണ്ടായതും ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിട്ടാണ്. അല്ലെങ്കിൽ അന്നാമിലെ ആയത്തോതി ആ വാദം സമർത്ഥിക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഒരാൾ ഭൂമി ലോകത്തുണ്ടെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കട്ടെ. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുന്നിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കട്ടെ. ആ സൂറത്തുൽ അന്നാമിലെ ആയത്തോതി ജിന്നുവാദം സമർത്ഥിക്കാൻ കഴിവുള്ള അല്ല ഒരു കാര്യം ആയത്തിൽ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകാവസാനം വരെ ഉണ്ടാവൂലേ? അപ്പൊ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് ജിന്നുവാദം സമൂഹത്തിലേക്ക് കടന്നു വന്നത്. ഹദീസിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് ജിന്നുവാദം കടന്നു വന്നത്. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് തൗഹീദ് എന്താന്ന് പഠിപ്പിക്കേണ്ടത്. അതെങ്കിലും ഒന്ന് സമ്മതിച്ചുകൂട്,
ഈ അനസ് മൗലവിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, താങ്കളുടെ ഒരൊറ്റ പ്രഭാഷണത്തിലും മുജാഹിദ് ബാലുശ്ശേരിയെ വിഷ്ടങ്കാർ ദൈവമായി അവതരിപ്പിച്ചതും മുജാഹിദ് ബാലുശ്ശേരിക്ക് സ്വർഗം നൽകാൻ വരെ അവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ചതും നിങ്ങൾ കേൾക്കാഞ്ഞിട്ടാണോ? അതല്ല കേട്ടിട്ടും കേൾക്കാത്ത മാതിരി മൗനം പാലിക്കുകയാണോ? എന്തേ നിങ്ങൾ ഇതിനെതിരെ ശബ്ദിച്ചില്ല? ഇനി നിങ്ങൾ കേൾക്കാത്തത് കൊണ്ടാണെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് കേൾക്കാം.
സ്ത്രീകൾ പലപ്പോഴും ക്ലാസ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് പൈസ കൊണ്ടുവരില്ല. ഒന്നുകൊണ്ടും ബേജാറാണ്ട. കയ്യിന്റെ രണ്ട് വിരലിലുള്ള മോതിരം, കൈത്തണ്ടയിലുള്ള വള, കഴുത്തിലുള്ള മാല, അരയിൽ തൂക്കിയ അരഞ്ഞാണം, ഇതൊക്കെ ആഭരണമാണ്, ഇതൊക്കെ സ്വർണമാണ്, ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ്.
സ്വർണമാണ്, ആഭരണമാണ്, അതൊക്കെ പുണ്യമുള്ളതാണ് പോലും. സ്വർണത്തിന് എന്ത് പുണ്യമാണുള്ളത്? സ്വർണം നിർജീവ വസ്തുവല്ലേ? ആഭരണം നിർജീവ വസ്തുവല്ലേ? അതിൽ പുണ്യം പ്രതീക്ഷിച്ചാൽ, അതിൽ പുണ്യമുണ്ടെന്ന് വിശ്വസിച്ചാൽ അവൻ മുശ്രിക്കാവൂലേ?
അതെങ്കിലും ഒന്ന് സമ്മതിച്ചുകൂട്.
അതുകൊണ്ട് അത് അഴിച്ചിട്ട് അവിടെ ബക്കറ്റുണ്ടേ അവിടെ ഇടുക. 1 പവൻ, 2 പവൻ, 5 പവൻ. ഇത് വെറുതെ പറയില്ല. സ്വർണം വേണമോ സ്വർഗം വേണമോ എന്നാലോചിക്കുക. എന്താണ്? സ്വർണം വേണമോ സ്വർഗം വേണമോ?
ഇതിനെതിരെ എന്തുകൊണ്ട് ഒരൊറ്റ വഹാബി നേതാക്കളും മിണ്ടിയില്ല? അനങ്ങാപ്പാറ നയം തുടരുന്നു. മാത്രവുമല്ല, രണ്ട് പെണ്ണ് കെട്ടാൻ പൂതിയുണ്ടായിട്ട് മുജാഹിദ് ബാലുശ്ശേരിക്ക് കൊടുക്കാൻ കഴിയുന്ന സ്വർഗത്തിലൊരു കൊട്ടാരം പണിതിരുന്നു.
വലിയ സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്നവർ ഞാനുമായി ബന്ധപ്പെട്ട് നമ്പർ വാങ്ങി അഡ്രസ്സ് വാങ്ങി അത് അയച്ചു തരിക.
ഞങ്ങളൊക്കെ എടുക്കാറുണ്ട് പിരിവ്. ഇവർ ഓഫറാ. മൗലവി പറയാ, സ്വർഗം വേണോ സ്വർണം വേണോ? മൂപ്പരെ ഏൽപ്പിച്ചാൽ ഇത് കൊടുക്കാനേ.
അത് മുജാഹിദ് ബാലുശ്ശേരിയെ കൊണ്ട് രണ്ട് പെണ്ണ് കെട്ടിച്ചാൽ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഭാര്യയ്ക്ക് വേണ്ടി കൊടുക്കാൻ നീക്കി വെച്ചതായിരുന്നു. പക്ഷേ ഭാര്യ ഈമാനില്ലാത്തത് കൊണ്ട് അത് നിരസിച്ചു. ഇപ്പോൾ അത് കാലിയാണ്, ഉടമകളില്ലാതിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുജാഹിദ് ബാലുശ്ശേരി മറ്റൊരു ഓഫർ വെച്ചിരിക്കുകയാണ്. സ്വർണവും വെള്ളിയുമൊക്കെ ജിന്നു ബക്കറ്റിൽ ഇടുന്നവർക്ക് സാധാരണ സ്വർഗം കൊടുക്കാം. അതിനേക്കാളൊക്കെ വലിയ തുക മുജാഹിദ് ബാലുശ്ശേരിയുടെ അക്കൗണ്ടിലേക്ക് തള്ളിക്കൊടുക്കുന്നവർക്ക് ഭാര്യക്ക് കൊടുക്കാൻ വെച്ചിരുന്ന മുജാഹിദ് ബാലുശ്ശേരി സ്വർഗത്തിൽ പണിതിട്ടുള്ള മുത്തുള്ള കൊട്ടാരം അവർക്ക് കൊടുക്കാൻ നീക്കി വെച്ചിരിക്കുകയാണ്. എന്തേ ഒരു KNM-കാരനും ഒരു മർക്കസ് ദാവക്കാരനും ഒരു വിഷ്ടങ്കാരനും മിണ്ടാത്തത്? അള്ളാഹുവിന് മാത്രമേ സ്വർഗം കൊടുക്കാൻ കഴിയുകയുള്ളൂ എന്ന മുജാഹിദിന്റെ വാദം ഇപ്പോൾ KNM-കാര് പിൻവലിച്ചോ, മർക്കസ് ദാവക്കാര് പിൻവലിച്ചോ? അല്ലെങ്കിൽ അള്ളാഹുവിന് മാത്രം കൊടുക്കാൻ കഴിയുന്ന സ്വർഗം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ വഞ്ചിക്കുന്ന ഈ ആത്മീയ ചൂഷണത്തിനെതിരെ, ഈ ജിന്നു വ്യാപാരത്തിനെതിരെ, ഈ സാമ്പത്തിക ചൂഷണത്തിനെതിരെ എന്തുകൊണ്ട് നിങ്ങൾ മിണ്ടുന്നില്ല? ഞങ്ങളുടെ പണ്ഡിതനായ പേരോട് ഉസ്താദ് അതിനെ ചോദ്യം ചെയ്തു, ആരാണ് മുജാഹിദ് ബാലുശ്ശേരിയെ സ്വർഗം കൊടുക്കാൻ ഏൽപ്പിച്ചത്? അതുപോലെ പല പണ്ഡിതന്മാരും ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ വഹാബി പ്രസ്ഥാനത്തിലെ ഒരൊറ്റ നേതാവും മുജാഹിദ് ബാലുശ്ശേരിയെ ചോദ്യം ചെയ്തില്ല. എന്താണ് അതിന് കാരണം? നിങ്ങളുടെ സംഘടനയ്ക്ക് പുറത്തുള്ളവർ എന്തെങ്കിലും പറഞ്ഞാൽ ട്രോളാൻ വേണ്ടി മാത്രമാണോ വഹാബി പ്രസ്ഥാനം?
അതെങ്കിലും ഒന്ന് സമ്മതിച്ചുകൂട്.
നിങ്ങളുടെ പ്രസ്ഥാനത്തിലുള്ളവർ എന്തൊക്കെ അപരാധം ചെയ്താലും എന്തൊക്കെ ശിർക്കൻ വിശ്വാസം പ്രചരിപ്പിച്ചാലും അതൊന്നും ചോദ്യം ചെയ്യാനുള്ള ബാധ്യത മുജാഹിദുകൾക്കില്ലേ? അറിയാൻ താല്പര്യമുണ്ട്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.